ഇതുകൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനായാൽ മാത്രം പോരാ, യഥാർത്ഥ വിശ്വാസിയായ മനുഷ്യനാകണം. അപ്പോഴേ ധാർമ്മികമായ ബോധവും അപരനെ അന്യനെ ചേർത്ത് പിടിക്കാനും അവനോടൊപ്പം ചേർന്ന് നിൽക്കാനും അവൻ്റെ വേദനയോടുകൂടെ നിൽക്കാനും യാഥാർത്ഥ്യത്തിൽ സാധ്യമാവുക എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുക.
നോക്കൂ ഈ വീഡിയോ.
കഴിഞ്ഞ ദിവസം വളരെ ഏറെ വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു കണ്ണ് കാണാത്ത സഹോദരൻ തൻ്റെ യാത്രക്കിടെ ബസ്സിൽ വെച്ച് താൻ ഇരിക്കുന്ന സീറ്റിൻ്റെ മുന്നിലുള്ള ആ പിടി, യാത്രക്കാരൊക്കെ കയറിയിരിക്കുമ്പോൾ പിടിക്കാൻ ഒരു സഹായത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണല്ലോ, അത് കംപ്ലൈൻ്റ് ആയത് അദ്ദേഹത്തിന് തോന്നുകയും അദ്ദേഹം ശരിപ്പെടുത്തുന്ന വളരെ നിഷ്കളങ്കമായ ആത്മാർത്ഥമായ ഒരു വലിയ സേവന പ്രവർത്തനമാണ് അയാൾ ചെയ്തത്. ഇതിൽ നമുക്ക് വലിയ പാഠമുണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആധുനിക കാലം പ്രകടനപരതയുടെ ഒരു കാലഘട്ടമാണ്. എന്ത് ചെറിയ നന്മ ചെയ്യുമ്പോഴും അത് മറ്റുള്ളവരെ കാണിക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു എല്ലാം ആ നിലക്ക് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നൊരു കാലം. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഞാൻ വലിയൊരു ആ വിഷയം ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ വലിയ സംഭവമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലേക്ക് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും മാറിയ ഒരു കാലത്താണ്. ഇവിടെ പ്രത്യേകിച്ചും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ താൻ ചെയ്യുന്ന നന്മയുള്ള പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവർ കാണാൻ വേണ്ടി, മറ്റുള്ളവർ തന്നെക്കുറിച്ച് അയാൾ നല്ല ആളാണ്, അല്ലെങ്കിൽ നല്ല ജനസേവനം ചെയ്യുന്ന ആളാണ്, ആളുകളെ സഹായിക്കുന്ന ആളാണ്, ജനങ്ങളുടെ മനസ്സിൽ തോന്നാൻ വേണ്ടിയിട്ട് നന്മ ചെയ്യുക. അത് ഇനി മറ്റുള്ളവർക്ക് ചെയ്യുന്നതിലും അപ്പുറം നമ്മൾ ഓരോരുത്തരും ഒരു മുഅ്മിന്, ഒരു വിശ്വാസി എന്ന അർത്ഥത്തിൽ അവർ ചെയ്യുന്ന ഓരോ നന്മകളും എല്ലാത്തിനും പ്രതിഫലമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. ആ പ്രതിഫലം കൃത്യമായി ഒരുപക്ഷെ ദുനിയാവിലോ അല്ലെങ്കിൽ പരലോകത്ത് ഉറപ്പായി നമുക്ക് ലഭ്യമാകുമെന്നുള്ള ഉറച്ച വിശ്വാസമുള്ളവരാണ് നമ്മൾ. അത്തരം പ്രതിഫലങ്ങൾ നമുക്ക് ലഭ്യമാകണമെങ്കിൽ കൃത്യമായി നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകേണ്ടത് നിഷ്കളങ്കമായ ഇഖ്ലാസ് എന്ന് പറയും, ആത്മാർത്ഥമായി ലിവജ്ഹില്ല എന്നാണ്, അള്ളാഹുവിൻ്റെ വജഹിന് വേണ്ടിയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നത് പലപ്പോഴും ഞാനടക്കം നമ്മുടെയൊക്കെ ഇബാദത്തിൽ പോലും അത്തരം ഒരു ഇഖ്ലാസ് ഇല്ലാത്തൊരു കാലത്താണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യുന്നത് വെറുതെയാണ്. നേരെ മറിച്ച് ആത്മാർത്ഥമായി ഒരു രൂപ സ്വതക്ക ചെയ്യുന്നവനും ആത്മാർത്ഥതയില്ലാത്തൊരു 10,000 രൂപ സ്വതക്ക ചെയ്യുന്നവരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആത്മാർത്ഥതയില്ലാതെ 10,000 രൂപ സ്വതക്ക ചെയ്യുന്നവൻ മറ്റുള്ളവർ കാണാൻ വേണ്ടി, റിയാ എന്നാണ്, ലോകമാന്യം എന്നാണ് അതിന് പറയാ. അങ്ങനെ ചെയ്യുന്നവർക്ക് ഒരു ഫലവും ഉണ്ടാവില്ല. നേരെ മറിച്ച് ആത്മാർത്ഥമായി ഒരാളും അറിയാതെ ഒരു രൂപ അല്ലെങ്കിൽ ഒരു 10 രൂപ താൻ മറ്റൊരാളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രതിഫലമുള്ളതാണെന്നാണ് ഓരോ വിശ്വാസി മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അതിൻ്റെ ഫലം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവർ കാണാൻ വേണ്ടി, ലോകമാന്യത്തിന് വേണ്ടി ചെയ്യുക എന്നത്. അവിടെയാണ് നമുക്ക് ഈ സഹോദരൻ പാഠമാവുന്നത്. കാഴ്ചയില്ലാത്തൊരു സഹോദരൻ അവർക്ക് മറ്റുള്ളവർ കാണാനോ അല്ലെങ്കിൽ തന്നെക്കുറിച്ച് താൻ നല്ലൊരാളാണെന്നോ മറ്റുള്ളവർ വിലയിരുത്താൻ വേണ്ടി ഒന്നുമല്ല. ആ പ്രവർത്തനം വളരെ ആത്മാർത്ഥമാണ്. അദ്ദേഹം തൻ്റെ അകക്കണ്ണുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ ആ ഒരു ശൈലി അല്ലെങ്കിൽ ആ ജീവിത ചുറ്റുപാട് നിരന്തരം ചെയ്യുന്നൊരു പ്രവർത്തനം ചെയ്തു. ഏതായിരുന്നാലും അദ്ദേഹത്തിന് അങ്ങനെ ഒരു മനസ്സ് തോന്നിയിട്ടുണ്ടെങ്കിൽ കൃത്യമായി ഇവിടെ ഒരു കാര്യം കൂടി നമുക്ക് ചേർത്ത് പറയാനുണ്ട്. അദ്ദേഹത്തിന്റെ മനസ്സിൽ അന്തർലീനമായി നിൽക്കുന്ന ഈമാൻ, വിശ്വാസവും ധാർമ്മിക ബോധവും പടച്ചവനെക്കുറിച്ചും പരിശുദ്ധ ഇസ്ലാമിനെക്കുറിച്ചുള്ള കൃത്യമായ ബോധം ആ മനുഷ്യന്റെ മനസ്സിലുള്ളത് കൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, ഈമാനിന്റെ ഏറ്റവും ചെറിയ ശാഖ എന്ന് പറയുന്നത് ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, വഴിയിലുള്ള ബുദ്ധിമുട്ടുകളെ നീക്കം ചെയ്യുക എന്നതാണ്. എന്ന് പറഞ്ഞാൽ ഉള്ളിൽ വിശ്വാസമുള്ളവനെ, ആത്മീയ ബോധമുള്ളവനെ മറ്റുള്ളവരെ സേവിക്കാനും നന്മകൾ ചെയ്യാനും നല്ലതിനൊപ്പം ചേർന്ന് നിൽക്കാനും സാധ്യമാകൂ എന്ന പാഠം കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് വായിക്കണം. ഒരു മനുഷ്യന് ഈമാനുണ്ടെങ്കിൽ അവനവൻ്റെ വഴിയിൽ വല്ല പ്രയാസവും കാണുന്നുണ്ടെങ്കിൽ പിന്നെ വരുന്ന സഹോദരങ്ങൾക്കത് പ്രയാസമാകരുത്, ബുദ്ധിമുട്ടാകരുത് എന്ന് കരുതി ആ തടസ്സം നീക്കിക്കൊടുക്കുന്നവൻ, അതാണ് ഈമാന്റെ ഏറ്റവും ചെറിയ ഭാഗം എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കണം, ഇസ്ലാമിൻ്റെ പാഠങ്ങൾ, ഇസ്ലാം നൽകുന്ന സന്ദേശങ്ങൾ എത്ര സുന്ദരമായിട്ടാണ് ആ സഹോദരന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഇസ്ലാമിനെ ഇകഴ്ത്തുന്ന ആളുകൾ, ഇസ്ലാമിന്റെ സംസ്കാരത്തെ, മുത്തറസുല്ലാസ്മ തങ്ങൾ പഠിപ്പിച്ച ആ നല്ല ആശയങ്ങളെ, മനുഷ്യത്വപരമായ നല്ല നല്ല സമീപനങ്ങളെയൊക്കെ കൊച്ചാക്കുന്ന എക്സ് മുസ്ലിംസും പുരോഗമന ചിന്താഗതിക്കാരും അവരിൽ നിന്നും ഇത്തരം നന്മകൾ കാണാൻ സാധ്യമല്ല. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ പരിസരങ്ങളിൽ ഏറ്റവും കൂടുതൽ ആതുര സേവന മേഖലയിൽ പാവങ്ങളെ ചേർത്ത് പിടിക്കുന്നതിൽ, അവരുടെ വേദനയോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിൽ ഏറ്റവും മുമ്പന്തിയിൽ ആരാണ്? ഇത് ഞാൻ ഒരു വർഗീയമായി പറയല്ല, ഒരു വിശ്വാസിയായിരിക്കും, വിശ്വാസികൾ തന്നെയാണ് പലപ്പോഴും നമുക്ക് ആ വിഷയത്തിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനായാൽ മാത്രം പോരാ, യഥാർത്ഥ വിശ്വാസിയായ മനുഷ്യനാകണം. അപ്പോഴേ ധാർമ്മികമായ ബോധവും അപരനെ, അന്യനെ ചേർത്ത് പിടിക്കാനും അവനോടൊപ്പം ചേർന്ന് നിൽക്കാനും അവൻ്റെ വേദനയോടുകൂടെ നിൽക്കാനും യാഥാർത്ഥ്യത്തിൽ സാധ്യമാവുക എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിൻ്റെ ഏറ്റവും നല്ലൊരു സന്ദേശം ജീവിതത്തിലൂടെയാണ് ഈ സഹോദരൻ കാണിച്ചിരുന്നത്. ഇത്തരം നല്ല സൽക്രമങ്ങൾ മുഴുകാൻ വിശ്വാസികളാകുന്ന നമുക്ക് സാധ്യമാകട്ടെ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.